സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസ് പിടിച്ചെടുത്ത വിമതസേന. ഡമാസ്കസ് നഗരത്തെ പൂർണ്ണമായും വളഞ്ഞിരിക്കുകയാണ് വിമത സൈന്യം. സിറിയൻ ഔദ്യോഗിക സേന തോറ്റു പിന്മാറിയതായുള്ള വിവരങ്ങൾ സിറിയയിൽ നിന്ന് പുറത്തു വരികയാണ്. പ്രസിഡന്റ് ബാഷർ അൽ അസദ് രാജ്യം വിട്ടതായുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. അസദ് റഷ്യയിലേക്ക് കടന്നു എന്നുള്ള വാർത്തകൾ വിമത സൈന്യം പുറപ്പെടുവിക്കുമ്പോൾ സിറിയൻ അനുകൂല മാധ്യമങ്ങൾ പറയുന്നത് ഡമാസ്കസിൽ തന്നെ അസദ് ഉണ്ട് എന്നാണ്. പ്രധാനപ്പെട്ട 4 നഗരങ്ങളാണ് കഴിഞ്ഞ 48 മണിക്കൂറിനിടയിൽ വിമതസേന പിടിച്ചെടുത്തത്. ആദ്യം അലപ്പോ പിടിച്ചെടുത്തു, പിന്നെ ഹമ പിടിച്ചെടുത്തു, പിന്നെ ദാര പിടിച്ചെടുത്തു. ഇപ്പോഴിതാ ഏറ്റവും പ്രധാനപ്പെട്ട നഗരമായ തലസ്ഥാനമായ ഡമാസ്കസ് കൂടി പിടിച്ചെടുത്തിരിക്കുകയാണ് വിമത സൈന്യം. അതേസമയം സിറിയയുടെ ഔദ്യോഗിക സൈന്യത്തെ സഹായിക്കാനെത്തിയ ഹിസ്ബുള്ള ഭീകരവാദികൾ ഭയന്നോടി എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ഹിസ്ബുള്ളയെ സിറിയയിൽ നിന്ന് തുരത്തിയിരിക്കുന്നു വിമത സൈന്യം. സിറിയയിലെ ഹിസ്ബുള്ള നിരവധി വാഹനങ്ങളിലൂടെ ലെബനനിലേക്ക് കടക്കാനുള്ള നീക്കം നടത്തുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതിനിടയിൽ സിറിയയിൽ ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാന ശക്തി കേന്ദ്രമായ ഖുസൈറയിൽ ഇസ്രായേലി സേന കഴിഞ്ഞ രാത്രി അതിമാരകമായ വ്യോമാക്രമണം നടത്തിയതായുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഹിസ്ബുള്ളയെ സിറിയയിലിട്ട് തീർത്ത് ഇസ്രായേലി സേന. ഹിസ്ബുള്ളയുടെ 150ഓളം വരുന്ന കവചിത വാഹനങ്ങൾ കോൺവോയ് അടിസ്ഥാനത്തിൽ ലെബനനിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടയിലാണ് ഖുസൈറയിൽ ഇസ്രായേലി സേനയുടെ ആക്രമണമുണ്ടായത്. കഴിഞ്ഞ ദിവസങ്ങളിൽ സിറിയൻ ഔദ്യോഗിക സേനയെ സഹായിക്കുന്നതിന്റെ ഭാഗമായി ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയുടെ നിരവധി ഭീകരർ സിറിയയിലേക്ക് കടന്നിരുന്നു. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിന് സമീപം തമ്പടിച്ചിരിക്കുകയായിരുന്നു അവർ. അതേസമയം സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലേക്ക് വലിയ മുന്നേറ്റമാണ് വിമത സൈന്യം നടത്തിയത്. തുർക്കിയുടെ പിന്തുണയോടുകൂടിയാണ് വിമത സൈന്യത്തിന്റെ മുന്നേറ്റം. വിമത സൈന്യത്തിന്റെ മുന്നേറ്റത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനാകാതെ സിറിയയുടെ ഔദ്യോഗിക സേന തന്നെ പിൻവാങ്ങി. ഔദ്യോഗിക സേനയും മറ്റ് സുരക്ഷാ സൈനികരും വിമാനത്താവളം വരെ വിട്ടതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഈ സാഹചര്യത്തിലാണ് സിറിയൻ സേന പോലുമില്ലാതെ വിമത സേനയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഹിസ്ബുള്ളയുടെ ഭീകരവാദികൾ പിന്തിരിഞ്ഞോടിയത്. അവരുടെ വാഹനങ്ങൾ, കവചിത വാഹനങ്ങൾ അതിവേഗം ലെബനനിലേക്ക് കടക്കാനുള്ള ശ്രമമായിരുന്നു. കോൺവോയ് അടിസ്ഥാനത്തിൽ ആയുധങ്ങളേന്തിയ ആ വാഹനങ്ങൾ ഖുസൈറയിലെത്തിയപ്പോഴാണ് ഇസ്രായേലി സൈന്യത്തിന്റെ മിന്നലാക്രമണം ഉണ്ടായത്. ഹിസ്ബുള്ളയുടെ ഓരോ പ്രവർത്തനങ്ങളും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിരീക്ഷിക്കുകയായിരുന്നു ഇസ്രായേൽ. ഇറാന്റെ സൈന്യത്തെ ഉടനടി തന്നെ രാജ്യത്തുനിന്ന് പുറത്താക്കണമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നേരത്തെ സിറിയൻ പ്രസിഡന്റിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഈ നടപടികൾ സിറിയൻ പ്രസിഡന്റ് സ്വീകരിക്കുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം പൊടുന്നനെ ഏകപക്ഷീയമായ രീതിയിൽ സിറിയയിൽ നിന്ന് ഇറാന്റെ സൈന്യത്തെ പിൻവലിക്കാൻ ഇറാൻ ഭരണകൂടം തീരുമാനിച്ചത്. അതിനിടയിൽ 2 ദിവസങ്ങളായി ഹിസ്ബുള്ളയുടെ ഭീകരന്മാർ സിറിയയിലേക്ക് കടക്കുന്നത് തുടരുകയായിരുന്നു. ഇതും ഇസ്രായേലിന്റെ കൃത്യമായ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് യുദ്ധത്തിന്റെ ഏത് ഘട്ടത്തിൽ ഇടപെടണമെന്ന കാര്യത്തിൽ കൃത്യമായ ഒരു ധാരണ ഇസ്രായേലിനുണ്ടായിരുന്നു. അങ്ങനെ വിമത സൈന്യത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പിന്തിരിഞ്ഞോടിയ ഹിസ്ബുള്ള ഭീകരവാദികളുടെ വാഹനങ്ങൾക്ക് നേരെ അവർ സഞ്ചരിച്ചിരുന്ന യാത്രാ പാതയിലാണ് ഇസ്രായേലിന്റെ കനത്ത വ്യോമാക്രമണം ഉണ്ടായത്. നിരവധി ഹിസ്ബുള്ള ഭീകരവാദികളെ സിറിയയിലിട്ട് തീർത്തു എന്നാണ് IDF നൽകുന്ന വിവരം. നിരവധി കവചിത വാഹനങ്ങൾ സ്ഫോടനങ്ങളിൽ തകർന്നു. മാരകമായ വ്യോമാക്രമണമാണ് ഖുസൈറയിൽ ഇസ്രായേലി സേന നടത്തിയത്. നേരത്തെ ലെബനനിലെ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിരുന്നു. അതേസമയം വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലുണ്ടെങ്കിൽ പോലും ഭീകരവാദത്തിന്റെ ഏതെങ്കിലും സാധ്യത ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുണ്ടായാൽ തിരിച്ചടിക്കുമെന്നായിരുന്നു ഇസ്രായേലിന്റെ വലിയ മുന്നറിയിപ്പ്. ഹിസ്ബുള്ള സിറിയയിൽ ഇടപെടരുത് എന്ന് നേരത്തെ തന്നെ ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കാരണം സിറിയയിൽ നിന്നുള്ള ആയുധക്കടത്തിന് വേണ്ടിയാണ് ഹിസ്ബുള്ളയുടെ ഇടപെടൽ. സിറിയ വഴിയാണ് ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഹിസ്ബുള്ളയുടെ പക്കൽ ആയുധങ്ങളില്ല. ആയുധങ്ങളില്ലാത്ത സാഹചര്യത്തിലാണ് ഒരു വെടിനിർത്തൽ കരാറിലേക്ക് ഹിസ്ബുള്ള എത്തിച്ചേർന്നത്, സമ്മർദ്ദം നടത്തിയത്. ഈ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലിരിക്കുന്ന കാലഘട്ടത്തിൽ പരമാവധി ആയുധങ്ങൾ സംഭരിക്കുക എന്നതാണ് ഹിസ്ബുള്ളയുടെ ലക്ഷ്യം. വേണമെങ്കിൽ ആണവായുധം വരെയും സംഭരിക്കാനുള്ള തത്രപ്പാടിലാണ് ഹിസ്ബുള്ള. ഇത് കൃത്യമായ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടായി അമേരിക്ക ഇസ്രായേലിന് കൈമാറിയിരുന്നു. ഏതൊക്കെ സോഴ്സിൽ നിന്നാണ് ആയുധങ്ങൾ ഹിസ്ബുള്ള ശേഖരിക്കാൻ ശ്രമിക്കുന്നത് എന്നതടക്കമുള്ള മുഴുവൻ വിവരങ്ങളും ഇസ്രായേലിന് അമേരിക്ക നൽകിയിരുന്നു. ഇതിന്റെ പ്രധാനപ്പെട്ട സ്രോതസ് സിറിയയാണ്. സിറിയയിലെ തീവ്രവാദ ഗ്രൂപ്പുകളിൽ നിന്ന്, പ്രത്യേകിച്ച് സർക്കാർ അനുകൂല തീവ്രവാദ ഗ്രൂപ്പുകളിൽ നിന്നാണ് ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ ലഭിക്കുന്നത്. ആയുധങ്ങൾ പ്രധാനമായും നൽകുന്നതാകട്ടെ ഇറാനാണ്. അപ്പോൾ ഇറാനിൽ നിന്നുള്ള ആയുധങ്ങൾ സിറിയയിലെത്തുന്നു, സിറിയയിൽ നിന്ന് ലെബനനിലേക്ക് ഹിസ്ബുള്ളയുടെ പക്കലേക്ക് എത്തുന്നു. അപ്പോൾ സിറിയ ലെബനൻ അതിർത്തി പരമാവധി തകർക്കുക, ഇതായിരുന്നു ഇസ്രായേൽ സേനയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന്. അതിന്റെ ഭാഗമായി സിറിയ ലെബനൻ അതിർത്തിയിൽ മാരകമായ ആക്രമണം പല തവണയായി ഇസ്രായേൽ സേന നടത്തിയിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് സിറിയയിലെ ആഭ്യന്തര സംഘർഷത്തെക്കുറിച്ച് കൃത്യമായ ഒരു അവലോകനം ഇസ്രായേൽ നടത്തി വന്നത്. ഏതെങ്കിലും ഘട്ടത്തിൽ ഇറാനോ ഹിസ്ബുള്ളയോ സിറിയയ്ക്കുള്ളിൽ ഇടപെട്ടാൽ അത് സ്വാഭാവികമായും തങ്ങൾക്ക് ഒരു ഭീഷണിയാണെന്ന് കൃത്യമായി ഇസ്രായേലിനറിയാം. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ സിറിയ അതിർത്തിയിൽ വലിയ കാവലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ ഏർപ്പെടുത്തിയത്. കവചിത ടാങ്കുകൾ നിരന്നു, പീരങ്കിപ്പട നിരന്നു, ഫൈറ്റർ ജെറ്റുകൾ നിരന്നു, വലിയ കിടങ്ങുകൾ അതിർത്തിയിൽ നിർമ്മിച്ചു. ഒരു തരത്തിലുള്ള ഭീഷണിയും സിറിയയിൽ നിന്നോ അല്ലെങ്കിൽ ലെബനനിൽ നിന്നോ ഇസ്രായേലിനുണ്ടാകരുത് എന്ന കൃത്യമായ കണക്കുകൂട്ടൽ തന്നെയായിരുന്നു ഇസ്രായേലിനുണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേൽ പ്രവർത്തിച്ചത്. ഏറ്റവും ഒടുവിലായി സിറിയയ്ക്കുള്ളിൽ കടന്ന് ഔദ്യോഗിക സേനയെ സഹായിക്കാനെത്തിയ ഹിസ്ബുള്ള ഒടുവിൽ വിമത സൈന്യത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പിന്തിരിഞ്ഞോടുന്നു. ആ പിന്തിരിഞ്ഞോടുന്ന ഘട്ടത്തിൽ ഖുസൈറയിലിട്ട് ആ ഹിസ്ബുള്ളയെ അങ്ങ് പൂർണ്ണമായും തീർക്കുകയാണ് ഇസ്രായേലി സേന ചെയ്തിരിക്കുന്നത്.